ചിങ്ങമാസത്തിലെ മുപ്പെട്ട് വ്യാഴമാണ് ഇന്ന്. വിഷ്ണു ഭഗവാനെ ഭജിക്കാൻ അത്യുത്തമ ദിനം. ഈ ദിവസം വ്രതമെടുക്കുന്നതിനും ക്ഷേത്ര ദർശനം നടത്തുന്നതും അതീവ ഫലദായകമാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഭഗവാന്റെ ഇഷ്ട വഴിപാടായ തൃക്കൈവെണ്ണ വഴിപാടായി സമർപ്പിക്കുന്നതിനും മുപ്പെട്ട് വ്യാഴം ഉത്തമമാണ്. ചിങ്ങമാസത്തിലെ ആദ്യ വ്യാഴാഴ്ചയും മുപ്പെട്ട് വ്യാഴാഴ്ചയും ഒരേ ദിവസം വരുന്ന പുണ്യദിനത്തിൽ പള്ളിക്കുന്ന് ശ്രീ കാനത്തൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. പ്രത്യേക പൂജകളുമുണ്ടായിരുന്നു. ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. News bureau, Kannur media.
പൂവേ പൊലി പൂവേ പൊലി പൂ പൊലി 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 പൂവേ തുമ്പപ്പൂവേ നറുവെള്ളപ്പൂവിൻ നിറപൊലിയേ.
കാറ്റേ പൂങ്കാറ്റേ ചിനു ചിനുങ്ങണ ചിങ്ങക്കാറ്റേ ചെല്ലക്കാറ്റേ കതിർമണി നിറ കൊയ്യാം പറ നിറയേ.
തിരുമേനി മലനാട്ടിലെത്തും നേരം ഓണത്തുമ്പി തുള്ളും നൃത്തലാസ്യം ശ്രുതി ചേർത്തൊരു കിളിപാട്ടുമായി ഒരു താളമായി മിഴി തിരി തെളി തെളിയണ പാടുമീ പ്രിയനാദമായി. പൂവേ പൊലി പൂവേ കിളിപാടി കളരവ.